അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും MONUS WORLD സ്വാഗതം. ഞാനിന്ന് വെറൈറ്റി ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കറ്റാർ വാഴയുടെ ഉപയോഗങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാ കൂട്ടുകാർക്കും അറിയാം. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. കറ്റാർവാഴ അഥവാ അലോവേര കൊണ്ടുള്ള ഒരു പായസമാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. പായസം തയ്യാറാക്കുന്നതിനായി ആദ്യം തന്നെ നമുക്ക് ഈ കറ്റാർവാഴയുടെ തൊലിയൊന്ന് റിമൂവ് ചെയ്യണം. ഇപ്പോൾ ഞാൻ ഈ കറ്റാർവാഴയുടെ തൊലി മുഴുവനായിട്ട് റിമൂവ് ചെയ്തു. ഇനി ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലൊന്ന് ആക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ച് ഇത് തൊലിയിൽ നിന്നും റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ജെല്ലിൻ്റെ രൂപത്തിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇതുപോലെയാണ് നമുക്കിത് കിട്ടുന്നത് ജെല്ലിൻ്റെ രൂപത്തിൽ. ബാക്കിയും കൂടി ഇതേപോലെ വൃത്തിയാക്കിയെടുക്കാം. കറ്റാർവാഴ ലീഫ് ഞാനിതുപോലെ അതിൻ്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്ത് നല്ല ജെല്ലിൻ്റെ പരുവത്തിന് എടുത്തിട്ടുണ്ട്. അതിനകത്തിരുന്ന ജെല്ല് മാത്രമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനായിട്ടാണ് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ ജെല്ല് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. നല്ലതുപോലെ വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകിയെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ വഴുവഴുപ്പൊന്ന് പോയി കിട്ടുന്നതിനായിട്ടാണ് ഞാനിത് കഴുകുന്നത്. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. പായസം തയ്യാറാക്കുന്നതിനായി ഞാൻ കറ്റാർവാഴ ജെല്ലിൻ്റെ കൂടെ എടുക്കുന്നത് 50 ഗ്രാം ചവ്വരി അരമണിക്കൂർ മുമ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരുന്നു. പിന്നെ ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 1 കവറ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഏലക്ക കൂടിയാണ്. അപ്പോൾ നമുക്കിത് പായസം തയ്യാറാക്കുന്നതിനായിട്ട് പോകാം. ഒരു പാത്രം എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ കുതിർത്തി കിട്ടിയ ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം.
ചവ്വരി വേവാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചവ്വരി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയതാണ്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ചവ്വരി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അതുപോലെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം കുറച്ച് മാത്രമേ മധുരം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പായസത്തിൻ്റെ പരുവം ആകുന്നത് വരെ നമുക്ക് ഈ പാലൊന്ന് വറ്റിച്ചെടുക്കണം. പായസം ഏകദേശം പരുവമായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു 3-4 ഏലക്ക ചതച്ചത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിനായിട്ടാണ് ഏലക്ക ചതച്ചിട്ട് കൊടുക്കുന്നത്. ഉള്ളത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇതിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് മാത്രമേ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ അടിപൊളി കറ്റാർവാഴ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.